ഹായ് ഫ്രണ്ട്സ്, കാറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഫിസിക്കൽ ടെസ്റ്റ് ഐറ്റത്തിലെ നാലാമത്തെ ഐറ്റമായ ഷോട്ട് പുട്ടിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ഏകദേശം ഒരു ഗ്രൗണ്ട് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബോയ്സിന് നമ്മൾ എറിയേണ്ട ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 6.9 മീറ്ററും ഗേൾസിന് എറിയേണ്ട ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 4.8 മീറ്ററുമാണ് നമുക്ക് എറിയേണ്ടത്. ഈ വൃത്തത്തിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 2.135 ആണ് ഇതിന്. അപ്പോൾ നമ്മളുടെ മൂവ്മെൻറ്റ് ഇതിനുള്ളിൽ നടക്കണം. ദാണ്ട് ഈ വി ഷേപ്പിലുള്ള ഡിസ്റ്റൻസിന് ഉള്ളിൽ വേണം നമ്മുടെ ത്രോ വീഴാൻ. ഓക്കെ, നമ്മൾ ത്രോ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നേരെ 90 ഡിഗ്രി ബാക്കിലോട്ട് ഇറങ്ങുക, മുമ്പോട്ട് സൈഡിലോട്ട് ഈ വരയ്ക്ക് മുമ്പിലും ഇറങ്ങാതിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ ഷോട്ടിൻ്റെ ബോയ്സിന് എറിയേണ്ട ഷോട്ടിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 7.26 kg ആണ്. 26 kg. Okay, ഗേൾസിന് എറിയേണ്ട വെയിറ്റ് എന്ന് പറയുന്നത് 4 kg ആണ്. ഇനി നമ്മൾ രണ്ട് കുട്ടികളെ വെച്ചിട്ട് നമ്മൾ അവർ അധികം ട്രെയിൻ ആയിട്ടുള്ള കുട്ടികളല്ല. അപ്പോൾ അവർ വെച്ച് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് ആ മിസ്റ്റേക്കുകളെ പറ്റി നിങ്ങൾക്ക് ആദ്യം ഞാൻ പറഞ്ഞുതരാം. കാര്യം നമ്മൾ ആദ്യം മിസ്റ്റേക്കുകളെ ഒന്ന് കണ്ടെത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഡിസ്റ്റൻസ് കവർ ചെയ്യാവുന്നതാണ്. നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ജസ്റ്റ് ക്വാളിഫൈ ആയാൽ മതി. സോ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാരണം നമുക്കിത് ഫൗളായി പോകാനും ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും എത്താനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ത്രോ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ബോയും ഒരു ഗേളുമാണ് എറിഞ്ഞിട്ടുള്ളത്. ഇവരുടെ ഡിസ്റ്റൻസ് അത്ര ഫുള്ളായിട്ട് അങ്ങോട്ട് കവറായിട്ടില്ല. പിന്നെ അവർ ചെയ്തതിൽ പറ്റി ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ്. പിന്നെ ഇതുകൂടാതെ കോമൺ ആയിട്ട് സംഭവിക്കുന്ന മിസ്റ്റേക്കുകളെ പറ്റിയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ബോയ്സ് എറിയുന്ന ഷോട്ട് വെച്ചാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ക്ലാസ് തുടങ്ങുന്നത്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 7.26 kg ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ബോൾ നിങ്ങളത് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ദാ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് വേണം. കയ്യിൽ വിരൽ ഹോൾഡ് ചെയ്യുക, വിരൽ ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഈ റിസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്ന ചിലരുണ്ട്. റിസ്റ്റിനെ നേരെ പിടിക്കുക. നല്ല എക്സർസൈസ് ചെയ്തിട്ട് നല്ല സെറ്റാക്കിയിട്ടില്ലെങ്കിൽ കൈ ഇങ്ങനെ ട്വിസ്റ്റ് ആവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് കൈ എറിയുമ്പോൾ ദാ ഇങ്ങനെ തള്ളവിരലിൻ്റെ മണ്ടയ്ക്കൂടെ ഈ ബോൾ ഇങ്ങനെ വഴുന്തി പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോവാതെ നിങ്ങൾ കറക്റ്റായിട്ട് ബോളിനെ ഹോൾഡ് ചെയ്യുക ഫസ്റ്റ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഹോൾഡിങ് നല്ലതാക്കും, ഹോൾഡിങ് നല്ലതാക്കും. ഓക്കെ, ഹോൾഡിങ്ങിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ജസ്റ്റ് കയ്യിൽ വെക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഷോൾഡറിൽ വെക്കുന്നതും കൂടി ഇതൊരു ബാധകമായിരിക്കും. നമ്മുടെ കൈയുടെ പൊസിഷൻ ഏകദേശം ഈ ഒരു പൊസിഷൻ ആയിരിക്കണം. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ജമ്പ് ചെയ്യുന്നു, ഷോട്ട് എടുക്കുന്നു, മുകളിലോട്ട് എടുക്കുന്നു, ഇതുപോലെ.
ഇപ്പോൾ നോക്കട്ടെ, ഈ ബോൾ ത്രോ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ ബോഡിയുടെ പോസ്ചർ ഏകദേശം ഈ ഒരു പൊസിഷനിലെത്തണം. ഇവിടുന്ന് നമ്മുടെ ഈ ഒരു കഷം ഈ ലൈനിന് വെളിയിലേക്ക് ബൾജായി നിൽക്കണം. അപ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ബോഡി പോസ്ചർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡി പൊസിഷനെ കറക്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഇട്ട് ഇതാ കയ്യിൽ നിന്ന് ജസ്റ്റ് ഡ്രോപ്പ് ആയത് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് താണ്ട ഫ്രീ ആയിട്ട് കിട്ടിയ ഡിസ്റ്റൻസ് ആണ്. ഏതാണ്ട് 2-2.5 അടിയോളം നമ്മുടെ കൈ ജസ്റ്റ് നമ്മുടെ ശരീരത്തെ ഒന്ന് പൊസിഷനെ കറക്റ്റ് ആക്കിയപ്പോൾ മാത്രം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആദ്യം രണ്ട് കാര്യം, ഒന്ന് ഹോൾഡിങ്, രണ്ട് നമ്മുടെ ബോഡി പോസ്ചർ. ഓക്കെ, നമുക്ക് ഈ നിൽക്കുന്ന ഡിസ്റ്റൻസിനുള്ളിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യാം. ഇങ്ങനെ സർക്കിൾ മൂവ് ചെയ്യാം, ഇങ്ങനെ കാലുകൊണ്ട് മൂവ് ചെയ്യാം. എങ്ങനെയായാലും നമുക്കൊരു മൂവ്മെന്റ് കിട്ടിയാൽ മതി. സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി മൂവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ അത് സഹായമായി. മനസ്സിലായില്ലേ? അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരിക്കൽ കൂടി കാണിക്കാം. ജസ്റ്റ് ഒരു മോഡൽ എറിയുക, ജസ്റ്റ് പൊക്കുന്നു എറിയുന്നു. ബോഡിയുടെ ഷേപ്പ്, ഇത് സ്പീഡ്, ഇത് ഒരേപോലെ ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് കാൻഡിഡേറ്റ് എറിഞ്ഞപ്പം അവർക്കുണ്ടായിരുന്ന ഒരു മിസ്റ്റേക്കുകളിലൊന്നെന്ന് പറയുന്നത് ഈ ഫുള്ള് നമ്മുടെ ബോഡി ഇങ്ങനെ ശരീരത്തെ ഇങ്ങനെ ഭയങ്കര ഒരു ആക്ഷൻ, ശരീരത്തെ ഇങ്ങനെ ടയേർഡായ രീതിയിൽ ചെയ്യും. നമ്മൾ കംഫർട്ടായിട്ട് ഇരിക്കുക, കംഫർട്ടായിട്ട് നല്ല ബോഡിയെ നല്ല സ്റ്റഡി ആയിട്ട് ചെയ്യുക. പിന്നെ എറിഞ്ഞു കഴിയുമ്പോൾ കാല് ഇത്ര ദൂരം പോയെങ്കിലും നിങ്ങൾ കറക്റ്റ് ഇവിടെ കൊണ്ടുവരിക. എല്ലാവരും ഇപ്പോൾ നല്ലൊരു വിഭാഗത്തിനും പറ്റുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് എറിഞ്ഞ കൂട്ടത്തിൽ കാല് പോയി ജസ്റ്റ് താഴോട്ടായിപ്പോയി. നിങ്ങൾക്ക് ഇവിടം വരെ അലോ ആണ്, പക്ഷേ ടച്ചായ ഫൗളാണ്. അതേമാതിരി തന്നെ ഇവിടോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ടച്ച് ആയിട്ടുണ്ടെങ്കിൽ അത് ഫൗളാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ത്രോ ചെയ്തു നേരെ ബാക്കിലോട്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ കൈയുടെ സ്ട്രെങ്ത് കൂട്ടാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് പോകുന്നില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ പുഷപ്സ് അടിക്കുക. നിങ്ങളുടെ ത്രോ നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പുഷപ്സ് അടിക്കുക. ഓക്കെ, പിന്നെ രണ്ട് രീതിയിൽ പുഷപ്പ് അടിക്കുക. കൈ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടും പുഷപ്പ് അടിക്കുക, ഡയമണ്ട് പുഷപ്പ് അടിക്കുക. ഇടയ്ക്ക് പറ്റുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഫിംഗറിൻ്റെ പുറത്ത്, കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിങ്ങനെ എടുത്ത് കണ്ട് ഞാനൊരു പ്രാവശ്യം എടുത്ത് കാണിക്കാം. നമ്മുടെ കൈ നമ്മൾ യാദൃച്ഛികമായി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ വഴുതി പോകാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും കൈയുടെ വിരലിൻ്റെ ഒരു പ്രഷർ വരുമ്പോൾ ഈ വിരൽ ഡാമേജ് ഉണ്ടാവാനും ഒടിയാനും ഒക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒന്നുകിൽ വിരലിൻ്റെ ടിപ്പിൽ നിന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, ദാ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ പുഷപ്പ് അടിച്ച് നിൽക്കുക, ബോഡിയെ നിൽക്കുക. ഒരു 10 സെക്കൻഡ് 10 സെക്കൻഡ് വെച്ച് ഹോൾഡ് ചെയ്യുക. എന്നാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വിരൽ നല്ല കഴിക്കുക. നെട്ടി നോക്കിയേ, കണ്ട ടിപ്സിൽ മാത്രം മണ്ണ് പറ്റുള്ളൂ, ടിപ്സിൽ മാത്രം. കൈപ്പത്തി ഭൂമിയിൽ കൊടുക്കുക. ഒരു 2-3 ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിരലൊക്കെ ഇതാവും. പിന്നെ അതങ്ങ് കണ്ടിന്യൂ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഏറ് അത്രയും ഡിസ്റ്റൻസിൽ പോകും, അതിനകത്ത് ഒരു സംശയം വേണ്ട. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും.
ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഫൗളാവുന്നത്?
ഫ്രണ്ടിലോട്ട് പോകുന്നത് നമുക്ക് ഇവിടെ അതിൻ്റെ ഒരു റൂൾസ് അത് അത്രയാണ്. ഇവിടം വരെ നമുക്ക് പോകാൻ പറ്റും, കാല് ഇവിടം വരെ പറ്റും. ഇവിടുന്ന് സപ്പോസ് നമ്മൾ ചാടി എറിയുകയാണെങ്കിൽ ഇവിടം വരെ പോയി ബോഡി അങ്ങോട്ട് കൊണ്ടുപോകാം, കാൽ ബോഡി അപ്പുറത്ത് പോകാൻ പറ്റും, ടച്ച് ആവാൻ പറ്റും.
അപ്പം എത്ര ഡിസ്റ്റൻസ് പോയാലും ഫൗളാ.
പോകുമ്പോൾ ഏത് നമ്മുടെ ശരീരം അപ്പുറത്ത് പോയാൽ ഫൗളാവും.
നമ്മൾ ഫൗൾ.
സാർ, ലൈനാണെങ്കിലോ? ലൈനിലാണ് നമ്മൾ ചവിട്ടുന്നെങ്കിലോ?
ലൈൻ ഇപ്പുറത്ത് നിൽക്കണമെന്നാണ് ലൈൻ. ആ അതെ, ഇത് മറ്റേ ഇന്റർനാഷണൽ ഗെയിമൊക്കെ കളിക്കുകയാണെങ്കിൽ ഈ ലൈനിൽ ഇപ്പോൾ വെള്ളപ്പൊടിയാണ് നിങ്ങൾക്ക് ഇട്ടേക്കുന്നതെങ്കിൽ ആ ലൈൻ ചവിട്ടാൻ നിങ്ങൾക്ക് ഓതറൈസ് അല്ല. നിങ്ങൾക്ക് അതിന് വെളി ഇവിടം വരെ പറ്റൂ, അപ്പുറത്തോട്ട് നിങ്ങൾക്ക് പറ്റില്ല. ഓക്കെ, ഇനി മോർ വേറെ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഇല്ല. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കാര്യം. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ തന്നെ വയ്ക്കുക. ഇവിടുന്ന് എടുക്കുക. ഈ കൈയുടെ മുട്ട് താന്നിരിക്കരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ വെച്ച് ഇവിടുന്ന് കൈ തുറക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചാടി എറിയാം, ചാടി എറിയാം. ആ റെഡി, ഗുഡ്.
കൈ ഇങ്ങനെ തിരിയണം.
ഇപ്പം നോക്കിയേ, ഇപ്പം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ കയ്യിൽ നിന്ന് ഈ ബോൾ ഇങ്ങനെ ട്വിസ്റ്റായി. കണ്ടേ, ഇപ്പോൾ ഇവൻ എറിഞ്ഞപ്പോൾ ഈ കയ്യിൽ നിന്ന് ബോൾ ഇങ്ങനെ ട്വിസ്റ്റായി. കറങ്ങി പോകുന്ന ഒരു സാധനം ഡിസ്റ്റൻസ് കുറയും. കറങ്ങി പോകുന്നവർ ഇപ്പോൾ എറിയുന്ന ഡിസ്റ്റൻസ് ഇപ്പോൾ ഇത് തന്നെ ഇവിടുന്ന് ഇറങ്ങിയതാ ഇങ്ങനെ എറിഞ്ഞു, ബോൾ ഇങ്ങനെ കറങ്ങിപ്പോയി. അങ്ങനെ പോകരുത്, ഒരു സോക്കറ്റിൽ നിന്ന് പോകുന്ന രീതിയിൽ പോകണം. ഏറ് ഒരു സോക്കറ്റിൽ ഒരു എറി എടുത്തു, കൈ വെച്ചു, ഇതാ എടുത്തു, ഇവിടുത്തെ എടുത്തു, ഇതാ സോക്കറ്റിൽ നമ്മുടെ കയ്യിലെ ഒരു സോക്കറ്റിൽ നിന്ന് ഇങ്ങനെ പള്ളിക്ക് പോവാം. മനസ്സിലായി? ആ രീതി ട്വിസ്റ്റ് ആവാൻ പാടില്ല. Okay, good. എറിഞ്ഞപ്പോഴേ വിസ്മയം എറിഞ്ഞത് നോക്ക്, കൈ ഇങ്ങനെയാണ് പിടിച്ചത്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എറിഞ്ഞു. പക്ഷേ ഓക്കെ, ഈ ഐബ്രോയുടെ ലെവലിലേ പോയിട്ടു. മനസ്സിലായില്ലേ? സ്വാഭാവികമായിട്ടും നമ്മളുടെ ഏറിൻ്റെ ഡിസ്റ്റൻസ് നമ്മൾ നോക്കേണ്ടത് 45 ഡിഗ്രി ആംഗിളിലാണ് the best, 45 degree ആംഗിളിൽ. അപ്പോൾ പക്ഷേ എന്നിരുന്നാലും നമ്മൾ 35 to 45-ൻ്റെ ഇടയിൽ നിർത്തണം. അപ്പോഴേ നമുക്ക് മാക്സിമം ഡിസ്റ്റൻസ് കിട്ടത്തുള്ളൂ. നമുക്ക് മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൈവച്ചെറിഞ്ഞോണ്ട് തെറ്റില്ല, കറക്റ്റ് തന്നെ. പക്ഷെ നിന്റെ ഈ ത്രോ സമയത്ത് നോട്ടം ഇതേ കണ്ണിന് ഐബ്രോയ്ക്ക് പാരലായിട്ട് അത് പാടില്ല. മോപ്പോട്ട് എടുത്തു, ഹൈറ്റ് കൊടുത്തു, എറിഞ്ഞു, ഹൈറ്റ് കൊടുത്തു, ഹൈറ്റ് കൊടുക്കുക, മാക്സിമം ഹൈറ്റിലോട്ട് കൊടുക്കും. മനസ്സിലായി? ഹൈറ്റ് നേരെ അങ്ങ് ആയി പോവുകയും ചെയ്യരുത്. 45 degree angle, maximum 45 degree angle, അല്ലെങ്കിൽ ബിലോ, അതിന് എബോവ് ആവരുത്, അങ്ങ് തീരെ താഴെ.
ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, 100% നിങ്ങൾ എന്താ പാസ്സാവും? SHOT PUT, നാലാമത്തെ ഐറ്റമായ SHOT PUT പാസ്സാവും. കോമൺലി എല്ലാവർക്കും ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും കിട്ടുന്ന ഒരു ഐറ്റമാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ ടെക്നിക്സാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ഈ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കമൻറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻറ്റാണ് നമ്മുടെ എനർജി. ഓക്കെ, എല്ലാവർക്കും വിജയാശംസിക്കുന്നു. ജയ് ഹിന്ദ്.